ഡാം നല്ല പെട്ട പടയ്ക്കുന്ന കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഞങ്ങൾ
നിങ്ങളുടെ സ്വന്തം വില്ലേജ് ഗേൾസ്.
രുചി തനിമ ഞങ്ങളുടെ പ്രത്യേകത.
അതാണ് പ്രത്യേകത.
ഇന്നത്തെ പരിപാടി
Tilapia പൊള്ളിച്ചത്.
കരിമീൻ പൊരിച്ചതുണ്ട്.
ആഹാ, മീൻ പൊള്ളിക്കാനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി, വലിയുള്ളി, തക്കാളി, പിന്നെ ചെറുനാരങ്ങ, ഇതെല്ലാം ഇവിടെ റെഡിയാക്കാൻ പോവാണ്. അതിൻ്റെ ഇടയിൽ ഇഞ്ചിയും വെളുത്തുള്ളി മാത്രം ചതച്ചെടുക്കുക, ബാക്കിയൊക്കെ നന്നായി വഴറ്റിയെടുക്കാനാണ്.
മീൻ നമുക്കിവിടെ വൃത്തിയാക്കാൻ പോവാണ്. മീന്
ഉള്ളിലത്തെ വേസ്റ്റ് മാത്രം.
നമുക്ക് പൊള്ളില്ലേ, ചെളുക്ക മുള്ളൊക്കെ കുത്തിയല്ലേ കൈ പഴുക്കും. മീനൊന്ന് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം.
ഈ വരയിലൊക്കെ ഇല്ലേ നന്നായി മസാല തേച്ച്
ഉം.
വരും,
പിടിപ്പിക്കണം കേട്ടാ,
ഉം.
ചതച്ചോ.
എന്നാലാണ് അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അതിന്
ആ, നേരെ വരച്ച അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായി തേച്ച് തേച്ച് പിടിപ്പിക്കണം നമുക്ക്.
ചെരിച്ച് ചെരിച്ച് വരയ്ക്കല്ലേ, ഇങ്ങനെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഓരോ കഷ്ണം എടുത്ത്
കത്തി എവിടെ?
ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ചതച്ചെടുക്കാം.
നമ്മൾ മീൻ വറുത്തെടുക്കണം. അപ്പം അതിനുള്ള മസാലയാണ് നമ്മൾ ചേർക്കാൻ പോണത്. കാശ്മീർ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, fish ചില്ലി പൊടി, ആവശ്യത്തിന് ഉപ്പ്,
നാരങ്ങ നീരും കൂടി എടുക്കണം.
കുറച്ച് വെള്ളവും കൂടെ കൊടുക്കാം നമുക്കിതിലേക്ക്. നമുക്ക് മീനിൻ്റെ മസാല അതിൻ്റെ ഉള്ളിൽ നന്നായി പിടിക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം നല്ലോണം കൊടുത്തിട്ട് ചെയ്യാം. ആ മീനിലൊക്കെ മസാല തേക്കാൻ പോകണം. നല്ലോണം ഉള്ളിലൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി ഉള്ളിലൊക്കെ പിടിച്ചാൽ മാത്രമേ ഇതാവൂ. അപ്പം നല്ലോണം പിടിക്കും. ഇങ്ങനെ കൊടുക്കും.
മസാലയിൽ പിടിച്ചിട്ട് നോക്ക്, പിന്നെ വേഗം ചൂടാവില്ലേ?
ഇവിടെ ചൂടായിരിക്കുകയാണ്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മീൻ പൊള്ളിച്ചെടുക്കാനുള്ള മസാല റെഡിയാക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
മസാലയ്ക്ക് ആവശ്യമായിട്ട് കുറച്ച് വലിയ ഉള്ളിയും കുറച്ച് ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണയൊക്കെ ചൂടായി. മണക്ക് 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 ഇട്ടാൽ നന്നായിട്ടുണ്ടാവും.
മതി മതി, എടുക്കണ്ട.
ചേച്ചി കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വാടിക്കിട്ടാൽ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത് കൊടുക്കാം. ഇട്ട് കൊടുക്കാം.
മതി മതി. തക്കാളി ഇടാൻ പോവാ.
മീൻ പൊള്ളിച്ചെടുക്കാനുള്ള മസാലകൾ അല്പം മഞ്ഞൾപ്പൊടി ഇടുക. നമുക്ക്
കാശ്മീരി ചില്ലി ഇട്ടത്, കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല കുറച്ചിട്ട് കൊടുക്കുക, ജീരകപ്പൊടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക.
കറക്റ്റാവോ?
നമ്മുടെ മീൻ പൊള്ളിക്കാനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇറക്കി വെക്കാണ്.
നമ്മുടെ മീൻ പൊരിച്ചെടുക്കാനുള്ള എണ്ണ ഒഴിക്കുക. അതിൽ
ഇനിയിപ്പോൾ മസാലയൊക്കെ തേച്ച് ഒരു മണിക്കൂർ വെച്ചതാണ്. നന്നായി എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി മറിച്ചിടാം.
എന്താ 9
ഒരുപാട് മുറുകേണ്ട ആവശ്യമില്ല, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി നമുക്ക്.
10 ഈ കെട്ടിന് ഒരു പുഷ്പം
രണ്ടും കൂടി ഒപ്പം
വലിയ വലിയ ഇല വേണം. ഇതൊക്കെ രണ്ടെണ്ണം നോക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ട് വന്നത്. വാഴൻ്റെ ഇല നന്നായി വാട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊതിഞ്ഞ് കറക്റ്റാക്കിയിട്ട് വെക്കാം. പിടിക്ക്. ഇലയിൽ കുറച്ച് മസാല ഇങ്ങനെ തേച്ച് കറക്റ്റാക്കി വെക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു മീൻ എടുക്കണു. ആഹാ, ഇങ്ങനെ വെക്കുക. കുറച്ചും കൂടെ മസാല ഇടുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു ഇതിൻ്റെ മേലെ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് പൊതിയുക. ഇങ്ങനെ പൊതിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചില്ലേ. ഇട്ട് വെള്ളി കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത് കെട്ടായി. ഇതാട്ടാ കെട്ടിയത്. കെട്ടിയ സ്ഥലത്തിൽ വെക്കട്ടെ.
മീൻ പൊള്ളിക്കാൻ മീൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കഷ്പല്ല ഈ തലയത്തില്ലേ.
അപ്പം നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പം നമുക്കിത് എടുക്കാം.
പൊതിഞ്ഞ് പൊള്ളിച്ച സുലോപ്യ മീൻ ഇവിടെ റെഡി.
എന്തായാലും വള്ളിയും കൊണ്ട് മുറുക്കി കെട്ടിയിട്ടേ സംഗതി സൂപ്പർ.
അതഴിഞ്ഞിട്ട്
കഴിക്കാൻ അങ്ങനെ ആശയം കൊണ്ട് വയ്യ എനിക്ക്.
ഹായ്,
ആഹാ, മസാല ഇല്ല,
കറിവേപ്പില കളയണ്ട കേട്ടാ.
എവിടെ നിന്ന് തുടങ്ങണം? വാലിന്ന് തുടങ്ങണം, തലേന്ന് തുടങ്ങണം.
ആ മസാലൻ്റെ എന്താല്ലേ,
ചോറിങ്ങനെ വെച്ച്
മസാലൻ്റെ കറിവേപ്പിലിൻ്റെ ഒക്കെ മണമില്ല അങ്ങോട്ട്.
ഇവിടെ മതിട്ടാ.
നല്ല വറുത്ത് പൊള്ളിച്ചെടുത്ത മീൻ, നല്ല വാഴലിൻ്റെ മണവും ആ കരുവേപ്പിലിൻ്റെ മണവും ഒന്നും പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ.
മസാല ഇട്ട് പൊള്ളിച്ച മീന് അടിപൊളി. വേറെ ഒരു ചാറുകറിയും വേണ്ട, ഇത് മാത്രം മതി.
ഈ വറുത്ത് പൊള്ളിച്ച മീനില്ലേ, സിലോപ്പിയ, കിടുവാണ് മക്കളെ, ഒന്നും പറയാനില്ല.
നിങ്ങളും ഇതുപോലെ മറക്കാണ്ട് ചെയ്തു നോക്കണം.
എന്താ മീനോ ടേസ്റ്റ് ആണല്ലേ. ഞാൻ ആദ്യമായിട്ടാ പൊള്ളിച്ച മീൻ കഴിക്കണത്.
മണോ ഞാനും അത് പറഞ്ഞു.
നീ കഴിച്ചിട്ടുണ്ടാ? ആ, ഞാനും
ഞങ്ങൾ കഴിച്ചിട്ടില്ല.
അത് പറഞ്ഞില്ല.
കഴിച്ചിട്ടില്ല കേട്ടാ. പക്ഷെ ഇല്ലേ, കുറച്ച് മുള്ളൊക്കെ ഉള്ളത് കൊണ്ടില്ലേ ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം കഴിക്കാൻ. സംഗതിയില്ലേ അടിപൊളിയാണ് കേട്ടാ ടേസ്റ്റ്. ആ കറിവേപ്പില ഉള്ളിയൊക്കെ വഴറ്റിയതിൻ്റെയും ഇതിൻ്റെ എല്ലാം കൂടി മണമൊക്കെ ഇങ്ങോട്ട് വരുമ്പില്ലേ, നല്ല ഗുമു ഗുമാ സൂപ്പർ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യോ.
ബെൽ ബട്ടൺ അമർത്തൂ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
ബൈ.
നമ്മുടെ കുറച്ച് ഏട്ടന്മാർ ഇവിടെ വന്നിട്ടുണ്ട്. കുറച്ച് പണിയെടുക്കുന്ന കുറച്ച് ഏട്ടന്മാരുണ്ട്. അപ്പൊ അവരടുത്ത് പോയിട്ട് ഒന്ന് കൊടുത്ത് ടേസ്റ്റ് നോക്കാൻ പറയാണ്. അപ്പൊ നമുക്കത് അവർക്കൊന്ന് കൊണ്ട് കൊടുക്കാം. അപ്പൊ ഏട്ടന്മാരെ, നമ്മളിന്ന് പുതിയൊരു മീൻ പൊള്ളിച്ചതാണ്. അപ്പൊ നിങ്ങളിത് കഴിച്ചു നോക്കുക, എല്ലാരും കൂടി കഴിച്ചിട്ട് അഭിപ്രായം പറയുക. ഇതാ കഴിച്ചു നോക്കിക്കോളി. ഇതാ ഇതില്ല നല്ലോണം ഉണ്ട്.
ചൂടല്ലേ? ഉണ്ട്.